അവിടെ നമ്മൾ തൊഴുത് പവിത്രമായിട്ടുള്ള ആ സാന്നിധ്യത്തിൻ്റെ അനുഭൂതി എടുത്ത് വരണം. ആ അനുഭൂതി മൂകാംബികയിൽ അങ്ങനെ പോയിട്ട് വന്നാൽ കിട്ടും.
മൂകാംബിക അമ്മയെക്കുറിച്ച്, മൂകാംബിക ക്ഷേത്രത്തിലെ സംബന്ധിച്ചിടത്തോളം എന്താണ് യഥാർത്ഥത്തിൽ ഒരു ഭക്തൻ കടന്നു ചെല്ലേണ്ട വിധിയാമണ്ണുള്ള ദർശനം?
വിധി എന്നാൽ ഈ മഹാക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചില വ്രതങ്ങളെടുത്ത് പോകണമെന്നിട്ട് ശാസ്ത്രം പറയുന്നതാണ്. വ്രതം എന്നാൽ വേറെ ഒന്നുമില്ല, ചില നമ്മൾ നമ്മളെ മനസ്സിലുള്ള കാമനകൾ നമ്മൾ ത്യജി ത്യജ ത്യജിച്ചിട്ട് അത് വിട്ടിട്ട് നമ്മൾ ആ ശക്തി കേന്ദ്രത്തിൽ പോകുന്ന ഒരു മനസ്സ് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ പോകുന്നുള്ള ഒരു ചില ആഹാര വിഹാരത്തിലുള്ള ഒരു ചില നിർബന്ധങ്ങൾ നമ്മൾ ചെയ്തിട്ട് അവിടെ പോവാൻ നമ്മൾ നിർദ്ധാരം ചെയ്യണമെന്നിട്ട്. പിന്നെ ആ ക്ഷേത്രത്തിൽ പോയിട്ട് പുണ്യനദിയായിട്ടുള്ള സൗപർണിക കുടച്ചാദ്രിയിൽ അറുപത്തിനാല് ദിവ്യ ഔഷധി എന്നാൽ മറഞ്ഞ് കൂട്ടി കൊല്ലൂരിൽ വരുന്ന ആ പുണ്യതീർത്ഥത്തിൽ കുളിച്ചിട്ട്, കുളിക്കുന്നതെന്നാൽ നമ്മൾ ആന്തരിക ശുദ്ധിക്ക് കുളിക്കുന്നതാണ്.
ഉം.
നമ്മൾ നേരിട്ട് വന്ന് സൗപർണിക്കയിൽ പോ പോയിട്ട് കുളിക്കുന്നതല്ല. നമ്മൾ ആദ്യം റൂമിൽ കുളിച്ചിട്ട് നമ്മൾ മനസ്സിൻ്റെ കൽമഷങ്ങൾ, ആന്തരികമായിട്ടുള്ള എല്ലാ ദോഷങ്ങൾ കളയാൻ വേണ്ടി പോയിട്ട് തീർത്ഥസ്നാനം ചെയ്യുന്നത്. തീർത്ഥസ്നാനം എന്ന് പറയാൻ പറഞ്ഞ് പറയുന്നത് നമ്മൾ ബാത്റൂമിൽ ചെയ്യുന്ന സ്നാനത്തിൻ്റെ പോലെ അല്ല, കുളിക്കുന്നത് പോലെ അല്ല. നമ്മൾ ശരീരശുദ്ധിയിൽ പോയിട്ട് കുളിക്കണം. അത് തീർത്ഥസ്നാനം എന്ന് പറയുന്നത് ആന്തരിക ശുദ്ധിക്ക് ചെയ്യുന്നതാണ്. നമ്മൾ ശരീരത്തിലുള്ള കഷ്മ കഷ്മലങ്ങൾ ആ പുണ്യനദിയിൽ വിടാൻ നമ്മൾ പോയിട്ട് കുളിക്കുന്നതല്ല. അങ്ങനെ ആ ധാരണ വെച്ച് പോയിട്ട് അവിടെ ഇപ്പോൾ പല ആൾക്കാർ വസ്ത്രങ്ങൾ അവിടെ വിടുന്നത്, പിന്നെ സോപ്പ് ഷാംപൂ എല്ലാം ഇട്ട് കുളിക്കുന്നത് അതൊന്നും പാടില്ല. അതെല്ലാം കെമിക്കൽസാണ്. അതല്ലാണ്ട് നമ്മൾ ശരീരശുദ്ധിയായിട്ട് പോയിട്ട് ആന്തരിക ശുദ്ധിക്ക് ಅಲ್ಲಿ കുളിച്ചിട്ട് ദേവിയെ കൊണ്ട് യഥാർത്ഥമായിട്ടുള്ള ഒരു കോൺസെൻട്രേഷൻ വെച്ച് ദേവിയെ നാമജപം കൊണ്ട് പൂർവ ദ്വാരത്തിൽ പ്രവേശം ചെയ്ത് ആ സിംഹധ്വജ ധ്വജ ആ എന്താ കൊടിമറ എന്ന് പറയുന്ന ആ ആ കൊടിമരത്തിൻ്റെ ദർശനം ചെയ്ത് അതിൻ്റെ മുന്നിൽ വിശേഷമായിട്ട് സഹസ്രാര പദ്മത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് മൂകാംബികയിൽ മാത്രമുള്ള ഒരു വിശേഷ ദീപസ്തംഭമുണ്ട്.
ഉവ്വ്.
ആ ദീപസ്തംഭത്തിലുള്ള ഗണപതിയെ ദർശനം ചെയ്ത് അമ്മയെ ഉള്ളിൽ പ്രവേശം ചെയ്യുന്നതാണ് വിധി. ഈ പ്രവേശ ചെയ്യുമ്പോൾ നമ്മൾ വന്ന അമ്മയെ നമ്മൾ ദർശിക്കണം. ഇനി നമ്മൾ മനസ്സിലുള്ള സങ്കല്പം പ്രധാനമായിട്ട് അമ്മയെ നമ്മൾ നോക്കണമെന്നിട്ടുള്ള ഭാവം നമുക്ക് പ്രത്യേകമായിട്ട് വേണം. നമ്മൾ അമ്മയെ കാണുന്നത് പ്രധാനമല്ല, അമ്മയെ നമ്മൾ കാണണം. ആ കാണാനുള്ള ആ ശുദ്ധിയിൽ നമ്മൾ പോയാൽ അമ്മയെ നമുക്ക് ദർശനം കൊടുക്കുവാനായിട്ട് ഉള്ള ഒരു പ്രത്യേകത മൂകാംബികയിലെ. അതല്ലാണ്ട് ഈ അമ്മയെ മൂകാംബിക ഒരു അനുഗ്രഹം എങ്ങനെയെന്നാൽ യദ്ഭാവം തദ്ഭവതി, നമ്മളെ ഭാവത്തിൽ എങ്ങനെ ഉണ്ട് അത് തന്നെ കൊടുക്കുന്ന വരദായിനിയാണ്. വരദാഹം സുരഗണ വരയ്യം മനസ്സേച്ഛത, മനസ്സിൽ എന്താ ഇച്ഛയുള്ള അത് തന്നെ ഞാൻ കൊടുക്കാനായിട്ട് അമ്മ പറയ പറയുന്നതാണ്. എങ്ങനെയെന്നാൽ ഒരു കന്നട്ടയിൽ നമ്മൾ മുഖം കണ്ടാൽ നമ്മൾ മുഖം എങ്ങനെയുണ്ട് അതേപോലെ അതിൽ കാണും. അങ്ങനെ നമ്മൾ മനസ്സ് ಎಷ್ಟು ശുദ്ധ ശുദ്ധമായിട്ട് നമ്മൾ അമ്മയെ നോക്കുവോ ആ ശുദ്ധമായിട്ടുള്ള സങ്കല്പം ദേവി അനുഗ്രഹിക്കും. അതേ പറയുന്നത് സു വരദാഹം സുരഗണ വരണ്യം മനസ്സേച്ഛ തമൃണുദ്ധം പ്രയച്ഛാമി ജഗതാം ഉപകാരകം. ഒരു ഇനി ഒരു വ്യക്തിക്ക് ഉപദ്രവ ഇല്ലാത്ത ഒരു സങ്കല്പം നമ്മൾ മനസ്സിൽ ഉണ്ടെങ്കിൽ അത് അമ്മ അനുഗ്രഹിക്കും. ജഗതാം ഉപകാരകം പരോപകാരായ മിതം ശരീരം, പരോപകാരം അതിൻ്റെ അർത്ഥമായിട്ടേ നമുക്ക് ശരീരം ലഭിച്ചതാണ്, ഉപദ്രവം കൊടുക്കാനല്ല. അതേ ഈശ്വര പ്രീതി, ഈശ്വരനിക്ക് പ്രീതിയാവുന്ന ഒരു വിഷയം വന്നാൽ പരരിക്ക് നമ്മൾ ഉപകാരം ചെയ്യുന്നതാണ്. ആ ശുദ്ധമായിട്ടുള്ള സങ്കല്പത്തിൽ ദേവിയ ദർശനം ഒക്കെ ചെയ്താൽ ദേവി അനുഗ്രഹം പ്രാപ്തിയാവും. അതല്ലാണ്ട് വിശേഷമായിട്ട് ഭക്തർ ശ്രദ്ധിക്കുന്നത് അത് പുണ്യഭൂമിയാണ്. നമ്മൾ ആ ദേവി നിത്യമായിട്ട് വേറെ വേറെ രൂപത്തിൽ അവിടെ സഞ്ചരിക്കുന്ന ഒരു ആ ഭൂഭാഗത്തിൽ നമ്മൾ കശ്മലങ്ങൾ, വേസ്റ്റേജുകൾ ഇടുന്നത്, പ്ലാസ്റ്റിക് ഇത്യാദി അതെല്ലാം അവിടെ നമ്മൾ വിടുന്നത്, ഇതെല്ലാം ഒരു പാപത്തിൻ്റെ ഒരു പാപം എടുക്കുന്ന ഒരു വഴിയാണ്. പുണ്യക്ഷേത്രേ കൃതം പാപം, അന്യക്ഷേത്രേ കൃതം പാപം പുണ്യക്ഷേത്രേ വിനശ്യതി. അന്യക്ഷേത്രത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങൾ കളയാൻ നമ്മൾ പുണ്യക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ്. നമ്മൾ പുണ്യക്ഷേത്രത്തിൽ പോയിട്ട് പാപം ചെയ്താൽ അത് വജ്രലേപവും ഭവിഷ്യത്തി, അത് വജ്രത്തിൻ്റെ കഠിനമായിട്ട് ആ പാപങ്ങൾ നമുക്ക് പ്രാപ്തിയാവും. അതിനെ വളരെ നമ്മൾ മൂകാംബിക്കാനായിട്ടല്ല, ഏത് പുണ്യക്ഷേത്രത്തിൽ നമ്മൾ പോയാലും നമ്മൾ അവിടെ എത്ര ക്ലീൻ ആൻഡ് നീറ്റായിട്ട് നമ്മൾ നമ്മൾ വീട്ടിലെ നമ്മൾ എങ്ങനെ നമ്മൾ ജീവിക്കും, നമ്മൾ വീട്ടിലെ ഉള്ളിൽ എത്ര നമ്മൾ നീറ്റായിട്ട് ക്ലീനായിട്ടുണ്ടാവും, അതേ ഭാവത്തിൽ അത് നമ്മൾ ഒരു പുണ്യക്ഷേത്രം എന്നിട്ട് മനസ്സിൽ വെച്ച് അവിടെ നമ്മൾ തൊഴുത് പവിത്രമായിട്ടുള്ള ആ സാന്നിധ്യത്തിൻ്റെ അനുഭൂതി എടുത്ത് വരണം. ആ അനുഭൂതി മൂകാംബികയിൽ അങ്ങനെ പോയിട്ട് വന്നാൽ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ പോ പോവാനായിട്ടില്ല, പോവാൻ പറ്റുന്നില്ല, എത്ര പ്രാവശ്യം നമ്മൾ പുറപ്പെട്ടാലും അമ്മ വിളിച്ചില്ല എന്നിട്ടുള്ള വാക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതാണ് ഈ ധാരണ വെച്ച് പോകുന്ന സങ്കല്പം വെച്ചൊള്ളി അമ്മയെ വിളിച്ച് നിಮಗೆ അനുഗ്രഹിച്ചിട്ട് വിടും.